പുരുഷന്റെ ലൈംഗിക ദാരിദ്ര്യമാണോ ഇതിലൂടെയൊക്കെ നമ്മൾ പുറമെ കാണുന്നുള്ളത്?
നമ്മൾ പിന്നെ മലയാ കേരളത്തിൽ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് പുരുഷന്മാരുടെ ലൈംഗിക ദാരിദ്ര്യം എന്നുള്ളത്. സത്യത്തിൽ ഇപ്പോൾ സെക്ഷൽ ഫ്രസ്ട്രേഷൻ തിയറി എന്ന് പറഞ്ഞ തിയറി ഉണ്ട്.
ഉം.
സെക്ഷൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പിന്നെ Criminal and Justice journal Journal of Criminal and ജസ്റ്റിസിൽ വന്ന ക്രിമിനോളജി പഠിക്കുന്ന പിന്നെ ഒരു പ്രൊഫസർ, അദ്ദേഹത്തിൻ്റെ പഠനമാണ്. അദ്ദേഹം പഠിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ക്രിമിനോളജി, ഒരു ക്രിമിനൽ ബിഹേവിയറിന് എന്തൊക്കെ കാരണമാകണമെന്നുള്ളതാണ്. അദ്ദേഹം പ്രധാനമായിട്ട് ഈ ഷൂട്ടേഴ്സ്, ഈ ഈ മാസ് ഷൂട്ടേഴ്സ് ഉണ്ടല്ലോ, ഈ തോക്കെടുത്ത് വന്നിട്ട് മാസ്സായിട്ട് വെടിവെക്കുന്നത്, അതുപോലെ സീരിയൽ കില്ലേഴ്സ്, ഇവരെക്കുറിച്ചൊക്കെ പഠിക്കുന്ന ആളാണ്.
ഉം.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു പേപ്പറാണ് പിന്നെ sexual frustration sexual frustration theory of aggression, violence and crime.
ഉം.
അതായത് സെക്ഷൽ ഫ്രസ്ട്രേഷൻ എങ്ങനെയാണ് ഒരു അഗ്രസീവ് ബിഹേവിയറിലേക്ക്, ഒരു വയലൻറ്റ് ബിഹേവിയറിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ്. അദ്ദേഹം പറഞ്ഞു എല്ലാവർക്കും പിന്നെ ഈ നീഡുകളുണ്ട്, സെക്ഷൽ നീഡുണ്ട്. നമ്മൾ മൂന്ന് കാര്യങ്ങൾ അദ്ദേഹം ഉദാഹരണമായിട്ട് പറയുന്നുണ്ട്. ഒന്ന് പിന്നെ ഉറക്കം, സ്ലീപ്പ്. രണ്ട് വിശപ്പ്, ഹങ്കർ. മൂന്ന് സെക്സ്. ഇത് മൂന്നും, ഈ മൂന്ന് നീഡും മീറ്റ് ചെയ്യപ്പെടാതിരുന്നാൽ മനുഷ്യന് ദേഷ്യം വരും.
ഉം.
ഉറക്കമെല്ലാം നഷ്ടപ്പെട്ടാൽ നമുക്ക് ചിലപ്പോൾ ദേഷ്യം വരും. വിശപ്പ് കൂടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ മനുഷ്യന് ദേഷ്യം വരും. ഇതേപോലെ തന്നെ സെക്സ് പിന്നെ നമുക്ക് പൂർത്തീകരിക്കപ്പെടാതിരിക്കുന്ന സമയത്ത് നമുക്ക് ദേഷ്യം വരാനുള്ള സാധ്യതകൾ ഈ പഠനത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഉറക്കം എന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്രീ ആണ്. നമ്മളൊരു ഒരു പെർട്ടിക്കുലർ ഫ്രീക്വൻസിയിൽ ഇൻ്റർവെല്ലിൽ നമ്മൾ കിടന്ന് കൊടുത്താൽ നമ്മൾ ഉറങ്ങിക്കോളും. പക്ഷേ ഫുഡ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അതിനൊരു ഒരു ഒരു കോമ്പറ്റീഷൻ അല്ലെങ്കിൽ അതിനൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യമാണ്. അതേസമയം സെക്സ് എന്ന് പറഞ്ഞാൽ അതിലൊരു ഇൻവെസ്റ്റ്മെൻറ്റും പലപ്പോഴും ആവശ്യം വരും, അതല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റും പലപ്പോഴും ആവശ്യം വരും. അപ്പോൾ അത് ചിലപ്പോൾ എല്ലാവർക്കും കിട്ടണമെന്നില്ല. ഇപ്പോൾ ഈ ടെസ്റ്റസ്ട്രോണാണ് നമ്മളുടെ ഈ ലിബിഡോ ഉണ്ടാക്കുന്നത്, നമ്മളീ സെക്ഷൽ ഇൻട്രസ്റ്റ് ഡിസയർ ഉണ്ടാക്കുന്ന ലിബിഡോ എന്നാണ് പറയുന്നത്. ഈ ടെസ്റ്റസ്ട്രോണ് ഒരു പുരുഷ ഒരു പെണ്ണിനുള്ളതിനേക്കാളും പതിനഞ്ച് മുതൽ ഇരുപത് ഇരട്ടി വരെ ഒരാണിന് കൂടുതലാണ്. സ്വാഭാവികമായിട്ടും അത്രയും ആ ഒരു ടെസ്റ്റസ്ട്രോൺ ഒരു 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 ട്രിഗർ, ഒരു ലിബിഡോ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ നമ്മൾ ബയോളജിക്കലി സാറ്റിസ്ഫൈ ചെയ്യാത്ത അവസ്ഥയിൽ അത് പിന്നെ ഒരു അഗ്രസീവ് ബിഹേവിയറിലേക്കാണ് പോകുന്നത്. അതാണ് അത് ഈ പുരുഷൻ ചെയ്യുന്ന വയലൻസിലെല്ലാം അല്ലെങ്കിൽ ഒരു ക്രിമിനലായ പുരുഷന്മാരിലെല്ലാം ഈ ഒരു സെക്ഷൽ ഫ്രസ്ട്രേഷൻ, അതായത് സെക്ഷൽ നീഡ് മീറ്റ് ചെയ്യാത്ത പ്രശ്നം ഇദ്ദേഹത്തിൻ്റെ പഠനത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ അതിൽ പിന്നെ അത് സെക്ഷൽ ഫ്രസ്ട്രേഷൻ പിന്നെ ഉണ്ടാകാനുള്ളത് ചിലപ്പോൾ പിന്നെ ഒരു പാർട്ട്ണർ ഇല്ലാത്തതാവാം കാരണം, അല്ലെങ്കിൽ സെക്ഷൽ ഡിസയർ പൂർത്തീകരിക്കപ്പെടാത്തതാവാം. പാർട്ട്ണർ ഉണ്ടാവാം, പക്ഷേ അദ്ദേഹം അതിൻ്റെ റിസൾട്ടിൽ അദ്ദേഹം സാറ്റിസ്ഫൈഡ് ആവില്ല. അതല്ലെങ്കിൽ തീരെ സാറ്റിസ്ഫൈഡ് അല്ലാത്ത ഒരു റിലേഷൻ ആയിരിക്കാം. ഈ കാരണം കൊണ്ടെല്ലാം ഫ്രസ്ട്രേഷൻ ഉണ്ടാവാം. അപ്പോൾ ഇതിന് ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ടായാൽ അദ്ദേഹം ഏതൊക്കെ രൂപത്തിൽ അതിനെ തീർക്കും എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് പിന്നെ റിലീഫ് സീക്കിംഗ് ആണ് പറയുന്നത്. റിലീഫ് സീക്കിംഗ് എന്ന് വെച്ചാൽ ഇപ്പോൾ എനിക്കൊരു സെക്ഷൽ ഇതുണ്ടായി, ഞാനതിനെ ഏതെങ്കിലും രൂപത്തിലൊന്ന് പൂർത്തീകരിക്കാൻ നോക്കും, അപ്പോൾ അതാണ് റിലീഫ് സീക്കിംഗ്.
ഉം.
അപ്പോൾ അതിനുള്ളൊരു മാർഗം നോക്കും, അതൊരു പാർട്ട്ണറുമായിട്ടുള്ള ഒരു ഒരു സെക്ഷൽ എൻകൗണ്ടർ ആയിരിക്കാം. രണ്ടാമത്തത് പറയുന്നത് പവർ സീക്കിംഗ് ആണ്. അതായത് പിന്നെ ഒരു സെക്ഷൽ പിന്നെ ഫ്രസ്ട്രേഷൻ ഉണ്ടായാൽ അത് നേരായ മാർഗത്തിൽ തീർത്തില്ലെങ്കിൽ പിന്നെ അതൊരു പവർ സീക്കിങ്ങിലേക്ക് പോകും. ആ പവർ സീക്കിങ് പിന്നെ റിവെഞ്ച് സീക്കിങ്ങിലേക്ക് പോകും. മൂന്നാമത്, അതായത് ആര് കാരണമാണോ എനിക്കൊരു ഫ്രസ്ട്രേഷൻ ഉണ്ടായത്, ആ ഫ്രസ്ട്രേഷൻ അയാളെ മേലെ ഒരു അഗ്രസീവ് ഒരു ക്രൈമായിട്ട് ചിലപ്പോൾ അയാൾ എന്ത് ചെയ്യാം, ചെയ്തേക്കാം എന്നുള്ള. ഇതിൽ നാലാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിസ്പ്ലേസ്ഡ് ഫ്രസ്ട്രേഷൻ എന്നാണ് പറയുന്നത്. അഥവാ ഞാൻ ആര് കാരണമാണോ എനിക്ക് സെക്ഷൽ ഫ്രസ്ട്രേഷൻ ഉണ്ടായത്, അയാളെ അല്ലാതെ എൻ്റെ സെക്ഷൽ ഫ്രസ്ട്രേഷൻ ഉണ്ടാവാൻ യാതൊരു കാരണവുമില്ലാതിരുന്ന വേറൊരു ടാർഗറ്റിൻ്റെ മേലെ എൻ്റെ അഗ്രസീവ് ബിഹേവിയർ ഞാൻ തീർക്കാം. സത്യത്തിൽ ഇതാണ് നമ്മൾ സാധാരണ ഈ എത്തിസ്റ്റുകളൊക്കെ ചോദിക്കുന്ന ചോദ്യമുണ്ട്, ചെറിയ കുട്ടീൻ്റെ ഡ്രസ്സ് എന്ത് പ്രൊവോക്കേറ്റീവാണ്, അല്ലെങ്കിൽ പ്രായമായ ആളുടെ എന്താ എന്താണ്.
ഉം.
പക്ഷേ അത് അത് ഈ നാലാമത്തതിൽ ഡിസ്പ്ലേസ്ഡ് ഫ്രസ്ട്രേഷനിൽ പെടുന്നതാണ്. ഒരു പുരുഷൻ്റെ സെക്ഷൽ നീഡ് പൂർത്തീകരിക്കാതിരിക്കുകയും ആളുടെ ഈ ഫ്രസ്ട്രേഷൻ അയാൾ വേറെ എവിടെയും ചെയ്യാതിരിക്കുമ്പോൾ അതൊരു അഗ്രസീവ് ബിഹേവിയറിലേക്ക് മാറി. പക്ഷേ അയാൾ സെക്ഷലി പിന്നെ പിന്നെ ഇതായത് പിന്നെ പല കാരണങ്ങളുണ്ടാവാം, പല ന്യൂഡിറ്റി ഉണ്ടാവാം, ഉണ്ടാവാം, ആക്ട്രസ് ഉണ്ടാവാം, മോഡൽസ് ഉണ്ടാവാം, പോൺ വീഡിയോസ് ഉണ്ടാവാം, ഒക്കെ ഉണ്ടാവും. പക്ഷേ ആ ടാർഗറ്റിലല്ലാതെ ഒരു കണക്ഷനും ഇല്ലാത്ത മറ്റൊരു ടാർഗറ്റിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫ്രസ്ട്രേഷൻ എന്ത് ചെയ്യാം, അഗ്രസീവ്ലി പൂർത്തീകരിക്കാം.
തീർക്കാം.
അതാണ് ഡിസ്പ്ലേസ്ഡ് ഫ്രസ്ട്രേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ രൂപത്തിലെല്ലാം ഈ സെക്ഷൽ ഫ്രസ്ട്രേഷൻ ഉണ്ടാവും. അപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു ക്വാണ്ടിറ്റേറ്റീവായിട്ടുള്ള ഒരു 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 സാറ്റിസ്ഫാക്ഷൻ അല്ല സത്യത്തിൽ എന്ത് വേണ്ടത്, പുരുഷന് വേണ്ടത്. അതൊരു പുരുഷന് നല്ല സ്ത്രീക്കായാലും അതന്നെ വേണ്ടത്. അതൊരു ക്വാളിറ്റേറ്റീവ് സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടണം. അത് ചിലപ്പോൾ ഒരു പാർട്ട്ണറായാലും രണ്ട് പാർട്ട്ണറായാലും ആ ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ളൊരു സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ലെങ്കിൽ പുരുഷൻ കൂടുതൽ സെക്ഷലി അഗ്ര മീൻസ് അതിൻ്റെ ബിഹേവിയർ അഗ്രസീവ് ആകും എന്നുള്ളതാണ് മൊത്തത്തിൽ ഈ പഠനങ്ങൾ പറയുന്നത്. അതിനാണ് നമ്മൾ സത്യത്തിൽ ലൈംഗിക ദാരിദ്ര്യം എന്ന് വിളിക്കുന്നത്.
ഉം, ഉം, ഉം.
സത്യത്തിൽ വേണ്ടത് എല്ലാ പുരുഷന്മാരും സ്ത്രീകളും വിവാഹം കഴിച്ച് ഒരു ലോങ് ടൈം കമ്മിറ്റഡ് പാർട്ട്ണർ ഉണ്ടെങ്കിൽ ഈ അതൊരു ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ അവർക്ക് കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ ഒരു അഗ്രസീവ് ബിഹേവിയറിൻ്റെ സാധ്യതകളില്ല.
ഉം.
അത് അതവിടെ കഴിഞ്ഞു പോകും, അവിടെ ശമിച്ചു പോകും എന്നുള്ളതാണ്.